ഞങ്ങൾ കനാലിൽ മീൻ പിടിക്കാൻ വന്നിക്കണം. ഇവിടെ കൊറേ മീൻ കിട്ടോ. മഴ പെയ്തപ്പോ വന്നാണ് ഇതൊക്കെ. ഇവിടെ മീൻ പിടിക്കാൻ വേണ്ടി തോർത്തൊക്കെ ആയിട്ട് വന്നാണ് കേട്ടോ. വാശി പിടിച്ചിട്ട് മീൻ കിട്ടുമോ നോക്കി നോക്കി ഇതിക്ക് ഇറങ്ങാം കേട്ടോ. അവിടെ പുല്ലാണ്. ഞങ്ങൾ ഇവിടെ ഇവരൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് വന്നു. ഇറങ്ങട്ടെ, ആരെങ്കിലും ഇറക്കി തരുമോ? അതൊക്കെ
ഇവിടെ ഇറങ്ങട്ടെ.
പിടിക്കണോ?
ഇതാക്കാൻ പിടിക്കാം.
അമ്മ, പോത്ത്! പോത്തിനെ കണ്ടോ? Sorry guys.
ഓ, നമുക്ക് ഇറങ്ങാം.
അല്ല, ഇത് കണ്ട് ചാടി പോത്ത്.
ഞങ്ങൾ വന്നപ്പോ ഇവിടെ.
ഇതുണ്ടോ?
ഞാൻ പിടിക്കട്ടെ മീന്? ഞാൻ പിടിക്കും.
ഞാൻ പിടിക്കുന്ന പറയും.
അപ്പൊ ഗൈസ്, നോക്കട്ടെ.
മീൻ പിടിക്കാൻ.
മുക്കിക്കോ, മുക്കിക്കോ. തോർത്തുണ്ടേ.
അതല്ല, മീൻ പിടിക്കുക. ഒരാളില്ല.
എടി, ഞാൻ വരട്ടെ. കിട്ടോ നോക്കട്ടെടി.
ഇതുകൊണ്ട് ഒതുങ്ങാ. ഇങ്ങട്. ഞാൻ വരും.
ഞങ്ങളിപ്പോ ഞങ്ങൾ മീനെ തിരയാണ് കേട്ടോ. മീനെ തിരയ.
ഇപ്പൊ കിട്ടിയത് തന്നെ.
അതടി, അതടി.
ഞാൻ പിടിച്ചുതരാടി.
ആ സൈഡിൽ നിറച്ച് മീനുണ്ട്.
പിടിച്ചത്.
അതാ.
ഒതുക്കാണെ വലുതാവുത്. ഒതുക്കാൻ വലുതാവും.
ഇവിടെ ഇട്ടെന്നാ.
പുല്ലേ തളർത്തി കിടന്നോടി. ഞാൻ ഇറങ്ങട്ടെ പ്ലീസ്.
ഞങ്ങൾ കഷ്ടപ്പെട്ട് പിടിച്ചതായിനെ. കൊറേ മീൻ വന്നിരുന്നു കേട്ടോ.
കളയാണ്. കുറച്ചുകൂടി ഇതിന്റെ മേത്ത് പോയി.
ചത്ത് ചത്ത്. ഏ, ചത്തിട്ടില്ല. ചാവ.
ഉറങ്ങിയിരിക്കും.
ഇങ്ങട് വാ, ഇങ്ങട് വാ.
വിട്ട് വിട്ട്. അതിന്റെ ഉള്ളിക്കാ പോയത്.
അത് ഞാനും കൂടി പിടിച്ച കൊറേ കിട്ടുമായിരുന്നില്ല. നമുക്ക് രണ്ടൊക്കെ പിടിക്കാം.
നോക്കടി. എനിക്കറിയില്ല ഇവരെ പിടിക്കാൻ, നിനക്കറിയില്ല.
എനിക്കറിയാം മീൻ പിടിക്കുന്ന സ്ഥലം എവിടെയെന്ന്.
ഇങ്ങനെ.
എന്താ അവിടെ ഒരു അമ്മണ്ട തുടുത്ത വലിയ സാധനം.
ചെടി.
മീൻ കിട്ടും.
ഇന്ന് കിട്ടോ?
അവര് വരുമല്ലോ. ഇപ്പൊ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. നേരെ അപ്പുറത്ത് കൂടെ പോണ്ട, മീൻ ഇവിടെ വഴിയുണ്ട്. സക്കീറെ, അന്റെ വാപ്പാക്ക് എന്താ പണിന്നറിയോ? ആ നാടൻ പണി. അവിടെ ഞാൻ മീൻ പിടിക്കാൻ നമുക്ക്, അവിടെ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം.